കീഴ്പള്ളി വൈസ്മെൻ ക്ലബ്ബിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ശുചീകരണ പ്രവർത്തനം നടത്തി കീഴ്പള്ളി ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പ്രസിഡന്റ് ജൂബി പാറ്റാനി സെക്രട്ടറി അനിൽ തോമസ് എന്നിവർ നേതൃത്വം നൽകി ഈ ന്യൂസ് നിങ്ങൾക്കായി മാവേലിയുടെ മക്കളെ ഒന്ന് ഓണായില്ലപ്പ മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാട് അതൊക്കെ ഓണത്തിന് വരുമ്പല്ല പിള്ളേരെ ഇതിനെ കാണും വലിയ തെളിവെന്തം വേണ ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ ഗൃഹോപകരണങ്ങളും ഗ്യാജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി ഇൻഡക്ഷൻ കുക്കർ നൂറ് സ്മാർട്ട് വാച്ച് നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട് ചെറുവത്തൂർ ശ്രീകണ്ഠാപുരം കരുവഞ്ചാൽ ചെറുപുഴ ഇരിട്ടി തലശ്ശേരി പള്ളൂർ കൽപ്പറ്റ സുൽത്താൻ ബത്തേരി റപ്പൽ